ആഴിമല ഗംഗാധരേശ്വര ക്ഷേത്രം. അലയടിച്ച് ഉയർന്നു വരുന്ന ആഴിത്തിരകൾ ചുറ്റിലും നടുവിൽ ഉയർന്നു നിൽക്കുന്ന മലയ്ക്ക് മുകളിൽ ഗംഗാധരേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ. ഉയർന്നു നിൽക്കുന്ന ജടയ്ക്കുള്ളിൽ സാക്ഷാൽ ഗംഗാദേവി. ഇതാണ് ആഴിമല ശിവക്ഷേത്രത്തിന്റെ ചുരുക്കം. ഈ ശില്പചാതുര്യം ഇവിടെ മാത്രം, ഈ ആഴിമലയിൽ മാത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 25 കിലോമീറ്റർ വിഴിഞ്ഞം പൂവാർ റൂട്ടിൽ സഞ്ചരിച്ചാൽ വിഴിഞ്ഞത്ത് നിന്നും 10 കിലോമീറ്റർ അകലെയായി പുളിങ്കുഴി എന്ന ബസ് സ്റ്റോപ്പിലിറങ്ങി വലം ഭാഗത്തുള്ള റോഡിലൂടെ സഞ്ചരിച്ചാൽ 800 മീറ്റർ സഞ്ചരിച്ചാൽ ആഴിമല ക്ഷേത്രത്തിലെത്താം. ഓട്ടോ ആണെങ്കിൽ 50 രൂപയാണ് ചാർജ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും പൂവാർ എന്ന സ്ഥലത്തേക്ക് KSRTC bus ഓടുന്നുണ്ട്. 33 രൂപയാണ് ചാർജ്. ആഴിമല ശിവക്ഷേത്രവും പരിസരവും വളർന്നു വികസിച്ചു വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തിരുവനന്തപുരത്തെ കോവളം പോലെയും വർക്കല പോലെയും പിന്നെ വേളി തുടങ്ങിയ തീരങ്ങൾ പോലെയും വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അലയടിച്ച് ഉയർന്നു വരുന്ന ആഴിക്ക് മുകളിൽ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മഹാദേവന്റെ ശില്പം, ഗംഗാധരേശ്വരന്റെ 58 അടി ഉയരമുള്ള ശില്പമാണ്. ഒരു അഴകാർന്ന ശില്പമാണത്. ഭക്തർക്കും ടൂറിസ്റ്റുകൾക്കും ഒരേപോലെ ഈ കരവിരുത് അവർണ്ണനീയം തന്നെ. ദേവദത്തൻ എന്ന ശില്പിയാണ് ഈ ശില്പം പണിതത്. കോൺക്രീറ്റിൽ വാർത്തെടുത്ത ശില്പമാണത്. ആ ശില്പിയുടെ ശില്പചാതുര്യം അവർണ്ണനീയം തന്നെയാണ്. ശില്പത്തിനടുത്ത് ഒരു ധ്യാനമണ്ഡപവും ഉയർന്നു വരുന്നുണ്ട്. കാർ പാർക്കിംഗ് ഏരിയ വളരെ വിശാലമാണ്. അവിടെ തന്നെ ബസ്, ഇവിടെ തന്നെ ബസ്, തിരുവനന്തപുരത്തേക്കുള്ള ബസ്സും ഇടയ്ക്ക് ഓരോ മണിക്കൂർ കൂടുമ്പോഴുണ്ട്. ചെറിയ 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 കടകളും ഹോട്ടലുകളും ലോഡ്ജുകളും പരിസരത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നു വരുമെന്ന് നമുക്ക് ആശിക്കാം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഇവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ പ്രവാഹം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന് മുകളിൽ നിന്ന് ഈ ശിവൻ ശില്പത്തിന് മുകളിൽ നിന്നും നമുക്ക് താഴേക്ക് നോക്കിയാൽ അലയടിച്ചു വരുന്ന കടൽ, ഇരമ്പി വരുന്ന കടൽ കാണാം. ചുറ്റും തെങ്ങിൻ തോട്ടങ്ങളും മറ്റ് എല്ലാ തരം സൗന്ദര്യങ്ങളും ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണിത്.
താഴേക്കിറങ്ങിയാൽ താഴേക്ക് സ്റ്റെപ്പുകളുണ്ട്. കടലിലേക്ക് ഇറങ്ങി നമുക്ക് തീരത്തീരെ നിന്ന് കാറ്റ് കൊള്ളാനും മറ്റെല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവിടെ നിന്ന് താഴേക്കിറങ്ങി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ അപ്പുറത്ത് വിശാലമായ തീരം, കുറച്ചുകൂടെ ദൂരെ പോയാൽ അലയടിച്ചു വരുന്ന കടലിന്റെ ഭാഗം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗങ്ങൾ ചെറിയ നമുക്ക് ദർശിക്കാവുന്നതാണ്. വിശാലമായ മണൽത്തിട്ടിലൂടെ എത്ര ദൂരം വേണമെങ്കിലും നടക്കാൻ പറ്റില്ല. അത്രയും വിശാലമായ സ്ഥലമാണത്. ഈ കടൽ തീരത്ത് നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ശിവന്റെ പ്രതിമ നമുക്ക് കാണാവുന്നതാണ്. ഈ ഭാഗത്തു കൂടെയാണ് സ്റ്റെപ്പിലിറങ്ങി നമ്മൾ താഴേക്ക് വരേണ്ടത്. മുകളിൽ നിന്ന് ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാവുന്നതാണ് ഇത്രയും വിശാലമായ ഒരു സ്ഥലം. അടുത്ത് തെങ്ങിൻതോപ്പ്, നീണ്ടു കിടക്കുന്ന തെങ്ങിൻതോപ്പ്. ഇവിടെ നോക്കിയാൽ വിശാലമായ ദൂരെയുള്ള വിഴിഞ്ഞം തുറമുഖങ്ങൾക്ക് നമുക്ക് കാണാം. പക്ഷേ ഇവിടെ കടലിലേക്ക് ഇറങ്ങാൻ റെഡ് സിഗ്നലാണ് ഇറങ്ങുക. കാരണം ആഴമുള്ള തീരമാണ്. ഇറങ്ങിയാൽ കോവളം പോലെ ഇങ്ങനെ വിശാലമായി ഇറങ്ങി ദൂരേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ അത്രയും മോശമാണ്. കാരണം വെള്ളത്തിലിറങ്ങി നിൽക്കാതെ നമുക്ക് തീരത്തിറങ്ങി ഈ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്. എന്ത് വന്നാലും മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോലെ ഇനി ക്രമേണ ഇവിടം വികസിച്ചു വരുന്നു എന്ന് നമുക്ക് ആശിക്കാം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി ഇവിടം വളരെ വികസിച്ച് വരുന്നുള്ളത് നമുക്ക് ഉറപ്പ്, വളരെ നമുക്ക് തന്നെ ഉറപ്പുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ വൈകുന്നേരം നേരത്താണ് പോയത്, വൈകുന്നേരത്താണ് ഞങ്ങൾ പോയത്. പക്ഷേ അപ്പോൾ തിരക്ക് കുറവായിരുന്നു. കാരണം മഴക്കോളുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് അത് നോക്കിയാൽ തന്നെ അറിയാം അന്തരീക്ഷം വളരെ മോശമാണ്. അതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. പക്ഷേ ചില ഈ കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരം ഏകദേശം 4 മണി വരെ നല്ല തിരക്കുണ്ടായിരുന്നു. മഴയുടെ ഒരു കോളുള്ളത് കൊണ്ടാണ് ഇത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ക്രമേണ ഇവിടെ വികസിച്ച് വരും നമുക്ക് തീരുമാനിക്കാം. കാരണം റെഡ് സിഗ്നൽ ഇവിടെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഫ്ലാഗുകൾ ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഇനി ക്രമേണ ഇത് വികസിച്ച് ടൂറിസ്റ്റുകൾക്ക് വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രവും ഭക്തന്മാർക്കും ടൂറിസ്റ്റുകാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ ഈ ആഴിമലയെ നമുക്ക് കണക്കാക്കിയെടുക്കാവുന്നതാണ്.
അലയടിച്ച് വരുന്ന കടൽ തീരങ്ങൾ നോക്കൂ. അലമാലകളുടെ തിരമാലകൾ അലയടിച്ച് വരുന്ന കടൽ തീരം വളരെ സൗകര്യമാണ്. പക്ഷേ ചില സമയങ്ങളിലുള്ള മഴക്കാലം, ഈ മഴക്കാലത്തൊന്നും നമുക്ക് ഇവിടെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെള്ളം ഈ തീരത്തോട് അടുത്തിരിക്കും. ഇപ്പോൾ വേനൽക്കാലത്ത് ടൂറിസ്റ്റുകൾക്ക് വളരെ പറ്റിയ സ്ഥലമാണ്. വളരെ സൗന്ദര്യം, എത്ര മനോഹരമായിരിക്കും നോക്കൂ. കുട്ടികളെല്ലാം പരിസരത്ത് നിൽക്കുന്നു. പക്ഷേ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ആഴമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. കാരണം ഇത് ക്രമേണ ഇനി ശരിയാവാനുണ്ട്. അതാ ഇത്രയും വിശാലമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഇരിക്കാവുന്നതാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിൽ പോകാൻ. എന്റെ വീഡിയോ ഇത്ര നേരം വീക്ഷിച്ചവർക്ക് എന്റെ നന്ദി. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും നമുക്ക് ഒത്തുചേരാം. നന്ദി, നമസ്കാരം.